ഒരു നടൻ ഒരു സിനിമയിൽ നന്നായി അഭിനയിച്ചാൽ നമ്മൾ കൊള്ളാം എന്ന് പറയും. മത്സരത്തിന് പോകുമ്പോൾ ഏറ്റവും നല്ല നടനുള്ള അല്ലെങ്കിൽ മികച്ച നടനുള്ള അവാർഡിന് തിരഞ്ഞെടുക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നമ്മൾ നോക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഒരേ സിനിമയിൽ തുല്യ പ്രാധാന്യമുള്ള റോളുകളിൽ, അതായത് സൂപ്പർ സ്റ്റാറുകൾ അടക്കമുള്ളവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടും സൂപ്പർ സ്റ്റാർ എന്ന് നമ്മൾ കരുതുന്ന ചിലരെ പുറകിലാക്കിക്കൊണ്ട് ഈ കിരീടം നേടുക എന്ന് പറഞ്ഞ പോലെ എല്ലാവരുടെയും കയ്യടി നേടിപ്പോയ ഒരു നടനുണ്ട്. ആ നടനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mohanlal ഇൻ്റെ സിനിമ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആരൊക്കെ വിചാരിച്ചിട്ടും അത് തടഞ്ഞു നിർത്താൻ പറ്റുന്നില്ല. വേറൊരു സിനിമയെക്കുറിച്ചും ഇവിടെ ചർച്ചയില്ല, വേറൊരു കഥാപാത്രത്തെക്കുറിച്ചും ചർച്ചയില്ല. എല്ലാവരും ഇപ്പോൾ പറയുന്നത് തുടരുമില്ല mohanlal ഇനെ കുറിച്ച്. ഇതൊക്കെ സിനിമ കണ്ട പലരും എന്നെ ചിലർ വിളിച്ച് ചോദിച്ചു, നിങ്ങളും അമിതമായി പുകഴ്ത്തി കണ്ടല്ലോ. നമ്മളെന്താ കുഴപ്പം? പുകഴ്ത്താനല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ പഴയ നോ mohanlal ഇനെ തിരിച്ചു കിട്ടിയ സന്തോഷമില്ലേ? നമ്മളെ വീടുകളിൽ നിന്ന് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് നാട് വിട്ടുപോയ ഒരാൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവില്ലേ? ആ ഒരു സന്തോഷം തന്നെയാണെന്നും കേരളത്തിൽ മലയാളികളായ എല്ലാവർക്കും ഉള്ള സന്തോഷം. അപ്പം എന്നോട് ചോദ്യം ചോദിച്ചു, നിങ്ങൾ വലിയ നിരൂപകനൊക്കെയാണെന്നാണ് പറയുന്നത്, ചുമ്മാ നിരൂപണം നിങ്ങൾക്കറിയില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവിടെ mohanlal ഇൻ്റെ ചർച്ച ചെയ്യപ്പെടാത്തൊരു കഥാപാത്രമുണ്ട്. അതിൽ mohanlal അഭിനയിക്കുകയായിരുന്നോ ജീവിക്കുകയായിരുന്നോ എന്നൊരു സംശയമുള്ള അത്രയും പവർഫുള്ളായിട്ട് ഉള്ള കഥാപാത്രത്തെ ലളിതവൽക്കരിച്ചിരിക്കുന്നു. നിസ്സാരമായ അഭിനയമായിട്ടാണ് പലർക്കും തോന്നിയത്. അങ്ങനെയുള്ള ഒരു കഥാപാത്രത്തെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറയാം, അങ്ങനെ ഒരു കഥാപാത്രം മാത്രമല്ല, നിരവധി കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, നിരവധി കഥാപാത്രങ്ങളെക്കുറിച്ചല്ല ഞാൻ ഉദ്ദേശിച്ചത്. mammootty, suresh gopi, jayaram, ദിലീപ്, അങ്ങനെ കുറേ പേര്, സായികുമാർ അടക്കമുള്ളവർ. കൂട്ടത്തിൽ mohanlal അഭിനയിച്ചൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ കയ്യടി നേടിക്കൊണ്ടുപോയ നടനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? ഓ, അപ്പോൾ എനിക്ക് മനസ്സിലായി മനസ്സിലായി ട്വൻറ്റി ട്വൻറ്റി അല്ലേ? അതെ, ട്വൻറ്റി ട്വൻറ്റിയിലെ mohanlal ഇൻ്റെ പെർഫോമൻസിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്.
അമ്മ സംഘടന ഇന്നിപ്പോൾ എ എം എം എ എന്നൊക്കെ പല പല രീതിയിലും പല രീതിയിലാണ് പറഞ്ഞു പോകുന്നത്. എന്തായാലും എത്ര കുത്തിട്ട അതല്ലായാലും മലയാള സിനിമയിലെ താരങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു സംഘടനയാണ് അമ്മ. ഞാനെന്തായാലും അമ്മ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിൽ പറയുന്നതിനൊരു സുഖമുണ്ട്, അമ്മ എന്ന് പറയുന്ന സുഖമുണ്ട്. അപ്പം ആദ്യകാലത്ത് എല്ലാത്തിനും ഫണ്ട് വേണം. അപ്പോൾ അമ്മയ്ക്കൊരു ഫണ്ട് വേണം. ആ ഫണ്ട് ഉണ്ടാക്കാൻ വിചാരിച്ചാൽ, ഇവരെല്ലാവരും കൂടി വിചാരിച്ചാൽ നല്ലൊരു ഫണ്ട് ഉണ്ടാവും. അങ്ങനെ ഫണ്ട് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അമ്മ ഒരു സിനിമ നിർമ്മിക്കാൻ തീരുമാനിച്ചു. ആ സിനിമയുടെ നിർമ്മാതാവ് പണം ആരായിരിക്കണം, നിർമ്മാതാവിൻ്റെ സംവിധായകൻ ആരായിരിക്കണം, ഇങ്ങനെ കുറേ ചർച്ചകൾ നടന്നു. ഈ ചർച്ചകൾ നടന്നിട്ട് ഒന്ന് രണ്ട് വർഷം അതിനു വേണ്ടി പോയി. പിന്നെ പലരും ഏറ്റ പലരും ഫാസിലടക്കം ഇതിലേറ്റിട്ട് നടന്നു. അവരൊക്കെ വേണ്ട ഉപേക്ഷിച്ച് പോയി. അവസാനം ഇന്നസെൻ്റ് ദിലീപിനോട് പറഞ്ഞു, ഡാ നിനക്ക് ചെയ്യാൻ പറ്റൂ, പറ്റൂടാ, നീ ചെയ്യെന്ന് പറഞ്ഞു. ഇന്നസെൻറ്റിൻ്റെ സപ്പോർട്ട് കൂടി കിട്ടിയപ്പോൾ ദിലീപ് പച്ചക്കൊടി കാണിച്ചു, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ സംവിധായകൻ ആര്? ഇതൊരു ചെറിയ കളിയല്ല. അമ്മയിലെ കുറേ മെമ്പർമാരുണ്ടല്ലോ, എല്ലാവരെയും ഉൾപ്പെടുത്താൻ പറ്റില്ലെങ്കിൽ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം പേരെങ്കിലും അഭിനയിപ്പിക്കണം. അതിലെ വലിയ സൂപ്പർ സ്റ്റാറുകളും മെഗാ സ്റ്റാറുകളുമായുള്ളവർക്ക് വലിയ കുഴപ്പമില്ലാത്ത റോളും കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ അങ്ങനെയുള്ള തിരക്കഥ ഉണ്ടായിരിക്കണം. ഇവരെല്ലാം കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാവുന്ന പവർഫുള്ളായൊരു സംവിധായകൻ വേണം. അപ്പം അന്ന് വന്നത് ശരിക്കും വന്നത് രണ്ട് പേരുടെ പേരായിരുന്നു, എൻ്റെ അറിവതാണത്. ഒന്ന് ഹരിഹരൻ്റെയും മറ്റൊന്ന് ജോഷിയുടെയും. പിന്നെ ഫാസിലിൻ്റെ പേരും പറഞ്ഞു കേട്ടു. പക്ഷെ നറുക്ക് വീണത് ജോഷിക്കാണ്. കാരണം ഈ സിനിമ ആ രീതിയിൽ പോകുമ്പോൾ കുറേ പേരെ കൂട്ടി ഇണക്കാൻ അത് ജോഷിക്ക് സാധിക്കും എന്നൊരു തീരുമാനമെടുത്തു. അങ്ങനെ പടം തുടങ്ങാൻ തീരുമാനിച്ചു. തുടങ്ങുന്ന ദിവസം ഞാൻ പതിവ് പോലെ നമ്മളവിടെ ചെന്നു. അന്ന് ഏകദേശം ഒരു കോടി രൂപയാണ് ദിലീപ് അമ്മയ്ക്ക് ആദ്യം കൈനീട്ടമായി കൊടുത്തതെന്ന്. പിന്നെ തുടങ്ങുകയാണത് സിനിമ. സിബി കെ തോമസ് അടക്കമുള്ളവർ ചേർന്നുണ്ടാക്കിയ തിരക്കഥ. ആ mammootty വരുന്നു, mohanlal വരുന്നു, suresh gopi വരുന്നു, jayaram വരുന്നു, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാവരും വരുന്നു. ദിലീപ് നിർമ്മാതാവിൻ്റെ സ്ഥാനത്തും അഭിനേതാവിൻ്റെ സ്ഥാനത്തുമുണ്ട്. അങ്ങനെ സജീവമായി കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് ഈ സിനിമ നിന്നു പോകുമെന്നൊരു വാർത്ത കേൾക്കുന്നു.
ആ ആർട്ടിസ്റ്റുകൾ ചിലർ സഹകരിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. കാരണം അതിന് പറഞ്ഞു കേട്ടത് mammootty യുടെ ഫാൻസ്, mohanlal ഇൻ്റെ ഫാൻസ്, ദിലീപിൻ്റെ ഫാൻസ്, ഇങ്ങനെ പല ഫാൻസുകളുണ്ടല്ലോ. ഈ ഫാൻസുകൾക്കൊക്കെ ഒരു ആങ്സൈറ്റി ഉണ്ട്, ഈ സിനിമയിൽ ആർക്കായിരിക്കും കൂടുതൽ റോള് എന്നുള്ളത്. റോളുകളൊക്കെ ചെറുതായാലും വലുതായാലും പെർഫോം ചെയ്യാൻ അറിയുന്നവൻ കയ്യടി വാങ്ങിക്കൊണ്ട് പോകും എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർ മോശക്കാർ നടത്തില്ലല്ല. സിനിമ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിട്ട് കണ്ടു, ആരും മോശമായിട്ടില്ല. പക്ഷെ തിയേറ്ററിൽ ഈ സിനിമ വന്നപ്പോൾ, ഞാൻ ഈ നിങ്ങളെ റോളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, തിയേറ്ററിൽ ഈ സിനിമ വന്നപ്പോൾ ഇൻ്റർവെല്ലിന് തൊട്ട് മുമ്പ് വരുന്ന mohanlal ഇൻ്റെ ഒരു കഥാപാത്രമുണ്ട്, ദേവരാജവർമ്മ, ദേവരാജ പ്രതാപവർമ്മ, ഈ രണ്ട് പേരും പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു കഥാപാത്രം. നിങ്ങൾ ആ സിനിമ എത്ര പ്രാവശ്യം കണ്ടു എന്നേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഒരു പ്രാവശ്യമെങ്കിലും ആ സിനിമ കാണാത്തവർ കുറവായിരിക്കും. തിയേറ്ററിൽ മാത്രമല്ല, ടി വിയിലും നിരന്തരമായി വന്നുകൊണ്ട് ചാനൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ട്വൻ്റി ട്വൻ്റി ഇപ്പോഴൊരു പുതിയ സിനിമയാണ്. അങ്ങനെയുള്ള ആ സിനിമയെ കണ്ട് കയ്യടി ഏറ്റവും കൂടുതൽ നേടിയത്, ഞാൻ തിയേറ്ററിൽ ഈ സിനിമ കണ്ടപ്പോൾ കയ്യടി ഏറ്റവും കൂടുതൽ കിട്ടിയത് mohanlal ഇൻ്റെ കഥാപാത്രത്തിനാണ്. ഞാൻ ആലോചിച്ചു, mohanlal ഇൻ്റെ കഥാപാത്രത്തിന് മാത്രം ഇങ്ങനൊരു കയ്യടി കിട്ടണമെങ്കിൽ അതിൻ്റെ പ്രത്യേകത എന്താണ്? ശരിക്കും നമുക്ക് കയ്യടിക്കാൻ തോന്നണ്ടേ? mammootty നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ദിലീപ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, suresh gopi ചെയ്തിട്ടുണ്ട്. സുരേഷ് കയ്യടി, സുരേഷ് ഗോപിയും കയ്യടി കിട്ടാൻ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിലത്തെ സുരേഷ് ഗോപിക്ക് കയ്യടി കിട്ടുമെന്ന് suresh gopi പലപ്പോഴും ഇപ്പോഴും suresh gopi ഒരു സിനിമയുടെ ഹാങ് ഓവറിലാണ് suresh gopi ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. ഏ അപ്പോൾ suresh gopi ഇപ്പോഴും ഒരു I P S ഉദ്യോഗസ്ഥനെ പോലുള്ള കഥാപാത്രം അങ്ങനെയാണ് എന്ന് വിചാരമെടുക്കുകയാണ്. നന്നായി. വീണ്ടും നമ്മൾ ഈ നോക്കി ചർച്ച ചെയ്യപ്പെടുമ്പോൾ എപ്പോഴും പല തിയേറ്ററുകളിലും പലരുമായും ബന്ധപ്പെട്ടപ്പോൾ ഈ mohanlal ആണ് ഇവരൊക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് ഈ കയ്യടി വാങ്ങി ദേവരാജവർമ്മയുടെ കഥാപാത്രത്തെ മുന്നോട്ട് കൊണ്ടുപോയെന്ന് പറയുന്നത്. അത് തുടരെ കണ്ടപ്പോൾ എനിക്കത് ശരിയാണെന്ന് തോന്നി. കാരണം അതെല്ലാം വളരെ നിസ്സാരമായിട്ട് നമ്മൾ ആ കഥാപാത്രം നിസ്സാരമായിട്ടാണ് അവതരിപ്പിച്ചു തോന്നി. പക്ഷെ അത് വളരെ വിഷമം പിടിച്ച റോളാണത്.
ഏ അത് നമ്മൾ അമ്പലപ്പറമ്പുകളിൽ ഉത്സവത്തിന് പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ കൊച്ചു കൊച്ചു വീണ വയലിനൊക്കെ വിൽക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അവർ K K B B K K B K എന്നൊക്കെ നമ്മളൊക്കെ കാണിക്കും. അപ്പം നമ്മൾ വിചാരിക്കും അത് ഈസിയായിട്ട് ചെയ്യാമെന്നുള്ളത്. നമ്മളത് മേടിക്കുമ്പോൾ ഒന്ന് കേടുക്കുമ്പോൾ അത് പൊട്ടിപ്പോവും. അപ്പം കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന വിഷയങ്ങൾ, കഥാപാത്രങ്ങൾ അത് ചിലരുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. ലളിതമാണ് നമുക്ക് തോന്നുമെങ്കിലും അത് വളരെ വിഷമം പിടിച്ച റോളുകളാണ്. അത്തരം റോളുകളാണ്, വലിയ റോളുകളാണ് നിസ്സാരപരമായിട്ട് mohanlal ചെയ്തിട്ടുള്ളത്. സുഹൃത്തെ, നിങ്ങളെ ചോദ്യം ശരിയാണ്. ഈ കഥാപാത്രം MalayalamCinema യിൽ അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ ഒരു കാരണം, mammootty അതിൽ അഭിനയിച്ചിരിക്കുന്നു, suresh gopi അതിൽ അഭിനയിച്ചിരിക്കുന്നു, ദിലീപ് അതിൽ അഭിനയിച്ചിരിക്കുന്നു, jayaram അഭിനയിച്ചിരിക്കുന്നു, അങ്ങനെ പലരും പല പ്രമുഖരും അഭിനയിച്ചിരിക്കുന്നു. ഒരാളെക്കുറിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ച് mohanlal നന്നായി, mohanlal എല്ലാവരെയും നിഷ്പ്രഭരാക്കി എന്ന് പറയുമ്പോൾ mammootty ഫാൻസിന് വിഷമം തോന്നും. അങ്ങനെ വിഷമം തോന്നാതിരിക്കാൻ വേണ്ടി ആയിരിക്കണം ആ സിനിമയിലെ ഈ കഥാപാത്രങ്ങളെക്കുറിച്ച് ഒരു ചർച്ച ഇതുവരെ ഉണ്ടാകാതിരുന്നത്. ഇപ്പൊ നിങ്ങൾ തുടരും കാണുന്നവർ തുടരും കൂട്ടി വായിക്കുമ്പോൾ ഈ കഥാപാത്രത്തെ കൂടി ചർച്ച ചെയ്യപ്പെടുന്നത് നന്നായിരിക്കും, ഇല്ലേ?